Hello guys, welcome back my YouTube channel Laila Lulu. അപ്പോൾ ഇതാ നമ്മുടെ താമരശ്ശേരിയിലുള്ള ഫാമിലി വെഡ്ഡിങ്ങിലൊന്ന് പോയതാണ്, ലൈനിങ് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടുത്തെ കളക്ഷൻസ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്താണ്. ഒരുപാട് വെറൈറ്റി മെറ്റീരിയലൊക്കെ ഉണ്ട് കേട്ടോ. അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മെറ്റീരിയൽ ബ്ലാക്ക്, ബ്ലാക്കിൻ്റെ ഒരു ബോർഡർ, അതിൻ്റെ അകത്ത് ഗോൾഡൻ കളർ ഗോൾഡൻ കളറിൽ എംബ്രോയ്ഡറി ഒക്കെ ആയിട്ടൊരു ബോർഡറുള്ളൊരു ബ്ലാക്ക് മെറ്റീരിയൽ ഇഷ്ടമായിട്ട്. പക്ഷേ അതിൻ്റെ റേറ്റ് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ബ്ലാക്ക് മെറ്റീരിയലും ഉണ്ടായിരുന്നു, അതും എനിക്കിഷ്ടമായിട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഞാൻ കലങ്കാരി റയോണിൻ്റെ മെറ്റീരിയൽ നോക്കി, അത് അവിടെ ഇല്ല. പിന്നെ ഞാൻ ലൈനിങ് ഒക്കെ വാങ്ങിച്ചു. പിന്നെ ഞാൻ കുറച്ച് മെറ്റീരിയലൊക്കെ സെർച്ച് ചെയ്ത് നല്ല അടിപൊളി മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. ഗൗണും പിന്നെ ടോപ്പ്, എലൈൻ ടോപ്പും ഒക്കെ ആയിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ബ്ലാക്ക് ടോപ്പ് കേട്ടോ. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ഇതെനിക്കിഷ്ടമായി കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ഇനി പോകുമ്പോൾ അതവിടെ ഉണ്ടെങ്കിൽ എടുക്കണം. അപ്പം ഇതൊക്കെയാണ് അവിടെ ഞാൻ അത്യാവശ്യം എൻ്റെ കണ്ണിൽ പെട്ട ഇഷ്ടപ്പെട്ട കുറച്ച് സംഭവങ്ങൾ. പിന്നെ അവിടെ നല്ല ബ്രൈഡലിൻ്റെ ബ്രൊക്കേഡായിട്ടുള്ള മെറ്റീരിയൽ അടിപൊളി അതുണ്ട്. ബ്രൈഡലിന് പറ്റിയ മെറ്റീരിയലുണ്ട്, ആയിരത്തി മുന്നൂറ്റിയൊക്കെ മീറ്ററിന് വരുന്ന അങ്ങനത്തെ മെറ്റീരിയലൊക്കെ ഉണ്ട് കേട്ടോ. കോട്ടൻ്റെ മെറ്റീരിയലുണ്ട്. നൈറ്റി സ്റ്റിച്ച് ചെയ്യാം, ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഓർഗാനിക്കിൻ്റെ അങ്ങനത്തെ ഒരു അടിപൊളി പീസ് കണ്ടിരുന്നു. പിന്നെ ടോട്ടലി അവിടെ കളക്ഷൻസ് കുറച്ച് കുറവുള്ളതായിട്ട് എനിക്ക് തോന്നി. ആദ്യമൊക്കെ പോകുമ്പോൾ നന്നായിട്ട് വെറൈറ്റി കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവിടെ സ്റ്റോക്ക് വരാനുള്ളതുകൊണ്ടാണോന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതാ ഒരു ബ്രൈഡലിൻ്റെ സെറ്റിങ്സൊക്കെ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു അവരുടെ കളക്ഷൻസ്, വെറൈറ്റി കളക്ഷൻസൊക്കെ. ആ ഡമ്മിക്കിട്ട ആ ഡ്രസ്സ് എനിക്കിഷ്ടമായിട്ടോ. പിന്നെ ഷോളിൻ്റെ ഏരിയ, അങ്ങനെയൊക്കെ ഓരോ ഏരിയാസ് ഉണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ബ്രൈഡൽ വർക്കിന് പറ്റിയ മെറ്റീരിയൽ മെറ്റീരിയൽസൊക്കെ. ബ്ലാക്കിൽ സിൽവർ കളറ് സ്റ്റോണും ബീഡ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നെറ്റിൻ്റെതാണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് ആയിരത്തി മുന്നൂറ്റിയൊക്കെ ഒരു മീറ്ററിന് പറഞ്ഞത്. പിന്നെ സിൽക്കി ആയിട്ടുള്ള മെറ്റീരിയലുണ്ട്. ഇതൊക്കെ ബ്രൈഡൽ വർക്കിന് ഗൗണ് ചെയ്യാം, ചോളി ചെയ്യാം, അല്ലാണ്ട് ഫ്രോക്കും കാര്യങ്ങളും അതും ചെയ്യാം, എല്ലാം ചെയ്യാം കേട്ടോ. അതിന് പറ്റിയ മെറ്റീരിയലൊക്കെ ഉണ്ട്. വെറൈറ്റി കളറും കാര്യങ്ങളും ഡിസൈനും സ്റ്റോൺ വർക്കും ഒക്കെ ആയിട്ട് സൂപ്പറായിട്ടുള്ള മെറ്റീരിയൽസ് ഞാൻ കുറേ അവിടെ കണ്ട്.
അപ്പോൾ ഇതൊന്നും ഇപ്പോൾ തൽക്കാലം എടുത്തിട്ടില്ല. ഞാൻ എനിക്ക് ഗൗണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈനിങ് എടുക്കാൻ വേണ്ടി പോയി. ഇനി നോക്കാം ഇൻഷാല്ലാ. ഒരുപാട് നല്ല മോഡൽസ് ഞാനവിടെ കണ്ടു വെച്ചിട്ടുണ്ട്. ക്യാഷൊക്കെ ആയിട്ട് ഇനി ഡ്രസ്സ് എടുക്കാൻ ഇവിടേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ, വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. Bye from Laila Lulu.